ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിച്ച ക്ലാസ്സിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആൽക്കഹോളുകളും ഓർഗാനിക് ആസിഡുകളും പ്രവർത്തിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് എസ്റ്ററുകൾ. ആൽക്കഹോളുകളും ഓർഗാനിക് ആസിഡുകളും പ്രവർത്തിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ് എസ്റ്ററുകൾ. പഴങ്ങളുടെയും പൂക്കളുടെയും സുഗന്ധമുള്ള ഓർഗാനിക് സംയുക്തമാണ് എസ്റ്ററുകൾ. പഴങ്ങളുടെയും പൂക്കളുടെയും സുഗന്ധമുള്ള ഓർഗാനിക് സംയുക്തമാണ് എസ്റ്ററുകൾ. മുന്തിരിയുടെ ഗന്ധമുള്ള എസ്റ്റർ ഏതാണ്? മീഥൈൽ ആന്ത്രാനിലേറ്റാണ്. മുന്തിരിയുടെ ഗന്ധമുള്ള എസ്റ്റർ മീഥൈൽ ആന്ത്രാനിലേറ്റാണ്. മുല്ലപ്പൂവിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഏതാണ്? Benzyl acetate. മുല്ലപ്പൂവിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ബെൻസൈൽ അസറ്റേറ്റ് ആണ്. ഏത്തപ്പഴത്തിൻ്റെ ഗന്ധത്തിനായി ഉപയോഗിക്കുന്ന എസ്റ്റർ ഏതാണ്? Iso amyl acetate. ഏത്തപ്പഴത്തിൻ്റെ ഗന്ധത്തിനായി ഉപയോഗിക്കുന്ന എസ്റ്റർ ഐസോ അമൈൽ അസറ്റേറ്റ് ആണ്. പൈനാപ്പിളിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഏതാണ്? ഈതൈൽ ബ്യൂട്ടറേറ്റ് ആണ്. പൈനാപ്പിളിൻ്റെ ഗന്ധമുള്ള എസ്റ്റർ ഈതൈൽ ബ്യൂട്ടറേറ്റ് ആണ്. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഇലാസ്റ്റികതയുള്ള ഒരു പോളിമറാണ് റബ്ബർ. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ഇലാസ്റ്റികതയുള്ള ഒരു പോളിമറാണ് റബ്ബർ. റബ്ബറിനെ ലയിപ്പിക്കുന്ന ദ്രാവകം ഏതാണ്? ടർപ്പൻറ്റൈൻ ആണ്. റബ്ബറിനെ ലയിപ്പിക്കുന്ന ദ്രാവകം ടർപ്പൻറ്റൈൻ ആണ്. റബ്ബറിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ ചേർക്കുന്നത് എന്താണ്? സൾഫർ. റബ്ബറിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ ചേർക്കുന്നത് സൾഫറാണ്. സൾഫർ ചേർത്ത് റബ്ബർ ചൂടാക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് വൾക്കനൈസേഷൻ എന്നാണ്. സൾഫർ ചേർത്ത് റബ്ബർ ചൂടാക്കുന്ന പ്രക്രിയയാണ് വൾക്കനൈസേഷൻ. വൾക്കനൈസേഷൻ കണ്ടുപിടിച്ചത് ചാൾസ് ഗുഡ് ഇയർ ആണ്. വൾക്കനൈസേഷൻ കണ്ടുപിടിച്ച ആരാണ്? Charles Goodyear. കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Styrene, butadiene rubber, neoprene, thiokol എന്നിവയാണ്. കൃത്രിമ റബ്ബറുകൾക്ക് ഉദാഹരണങ്ങളാണ് സ്റ്റൈറീൻ, ബ്യൂട്ടാഡൈൻ റബ്ബറും നിയോപ്രിൻ, തയോക്കോൾ എന്നിവ. വെള്ളമൊഴിക്കാൻ ഉപയോഗിക്കുന്ന ഹോസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബറാണ് തയോക്കോൾ. വെള്ളമൊഴിക്കാൻ ഉപയോഗിക്കുന്ന ഹോസുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കൃത്രിമ റബ്ബറാണ് തയോക്കോൾ. ടയറുകൾ, ചെരുപ്പുകൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ ഏതാണ്? സ്റ്റൈറീൻ ബ്യൂട്ടാഡൈൻ റബ്ബറാണ്. ടയറുകൾ, ചെരുപ്പുകൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ സ്റ്റൈറീൻ ബ്യൂട്ടാഡൈൻ റബ്ബറാണ്. പ്രകൃതിദത്തമായ സ്വാഭാവിക റബ്ബറാണ് ഐസോപ്രിൻ. പ്രകൃതിദത്തമായ സ്വാഭാവിക റബ്ബറാണ് ഐസോപ്രിൻ. ആദ്യത്തെ കൃത്രിമ റബ്ബർ ഏതാണ്? നിയോപ്രിൻ. ആദ്യത്തെ കൃത്രിമ റബ്ബർ നിയോപ്രിൻ ആണ്. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് എന്താണ്? മൈക്രോൺ. പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റാണ് മൈക്രോൺ. കൃത്രിമ നാരുകൾ, പ്ലാസ്റ്റിക് എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് പോളിമർ കെമിസ്ട്രി. കൃത്രിമ നാരുകൾ, പ്ലാസ്റ്റിക് എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് പോളിമർ കെമിസ്ട്രി. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തമാണ് സെല്ലുലോസ്. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഓർഗാനിക് സംയുക്തമാണ് സെല്ലുലോസ്. കൃത്രിമമായി നിർമ്മിച്ച ഒരു സെല്ലുലോസാണ് റയോൺ. കൃത്രിമമായി നിർമ്മിച്ച ഒരു സെല്ലുലോസാണ് റയോൺ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റാണ്. പാചകപാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? ബേക്കലൈറ്റ്. പാചകപാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബേക്കലൈറ്റാണ്. പ്ലാസ്റ്റിക് ലയിക്കുന്ന പദാർത്ഥം ഏതാണ്? ക്ലോറോഫോം. പ്ലാസ്റ്റിക് ലയിക്കുന്ന പദാർത്ഥം ക്ലോറോഫോമാണ്. ചൂടാക്കുമ്പോൾ രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിക് പ്ലാസ്റ്റിക്. ചൂടാക്കുമ്പോൾ രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്. ഇതിനുദാഹരണം ബേക്കലൈറ്റാണ്. തെർമോസെറ്റിക് പ്ലാസ്റ്റിക്കിന് ഉദാഹരണം ബേക്കലൈറ്റാണ്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? തെർമോ പ്ലാസ്റ്റിക്കാണ്. ചൂടാക്കുമ്പോൾ രാസമാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് അറിയപ്പെടുന്നത് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് എന്നും ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോ പ്ലാസ്റ്റിക്. തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, നൈലോൺ എന്നിവയാണ്. പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, നൈലോൺ എന്നിവ തെർമോ പ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങളാണ്. വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോ പ്ലാസ്റ്റിക്. വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോ പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻസറിന് കാരണമാകുന്ന വിഷവാതകം ഏതാണ്? ഡയോക്സിൻ. പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻസറിന് കാരണമായ വിഷവാതകമാണ് ഡയോക്സിൻ. ഗൃഹോപകരണങ്ങൾ, വാഹനങ്ങളുടെ ബോഡി, വസ്ത്രങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് പോളിയെസ്റ്റർ. ഗൃഹോപകരണങ്ങൾ, വാഹനങ്ങളുടെ ബോഡി, വസ്ത്രങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് പോളിയെസ്റ്റർ. സ്വിച്ച്, വൈദ്യുതോപകരണങ്ങൾ, സോപ്പ് പെട്ടി എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്. സ്വിച്ച്, വൈദ്യുതോപകരണങ്ങൾ, സോപ്പ് പെട്ടി എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്. പി വി സിയുടെ പൂർണ്ണരൂപം എന്താണ്? Polyvinyl chloride. P V സിയുടെ പൂർണ്ണരൂപം പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണ്. ഇൻസുലിൻ എന്ന പോളിമറിൽ അടങ്ങിയിരിക്കുന്ന മോണോമറുകളാണ് അമിനോ ആസിഡുകൾ. ഇൻസുലിൻ എന്ന പോളിമറിൽ അടങ്ങിയിരിക്കുന്ന മോണോമറുകളാണ് അമിനോ ആസിഡുകൾ. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? പ്രോട്ടീൻ. ജന്തുജന്യമായ പോളിമറുകൾ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമാണ് പ്രോട്ടീൻ.
കടലാസ് രാസപരമായി എന്താണ്? സെല്ലുലോസ്. കടലാസ് രാസപരമായി സെല്ലുലോസ് ആണ്. റബ്ബർ പാലിൽ അടങ്ങിയിരിക്കുന്ന അടിസ്ഥാന പദാർത്ഥം എന്താണ്? ഐസോപ്രിൻ. റബ്ബർ പാലിൽ അടങ്ങിയിരിക്കുന്ന അടിസ്ഥാന പദാർത്ഥം ഐസോപ്രീനാണ്. പോളിമർ നിർമ്മിക്കുന്ന ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ചിലന്തിയും പട്ടുനൂൽ പുഴുവും. പോളിമർ നിർമ്മിക്കുന്ന ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് ചിലന്തിയും പട്ടുനൂൽ പുഴുവും. രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ താപചാലകതയും ഇലാസ്റ്റികതയും കൂടുതലുള്ള റബ്ബർ ഏതാണ്? തബ്ബർ. രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയ താപചാലകതയും ഇലാസ്റ്റികതയും കൂടുതലുള്ള റബ്ബറാണ് തബ്ബർ. ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പോളിത്തീൻ. ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക് പോളിത്തീനാണ്. വസ്തുക്കൾ പൊതിയുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പോളിത്തീൻ. വസ്തുക്കൾ പൊതിയുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പോളിത്തീനാണ്. പ്ലാസ്റ്റിക് കവറുകൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന ചായങ്ങളാണ് കോൾട്ടാർ ചായങ്ങൾ. പ്ലാസ്റ്റിക് കവറുകൾക്ക് നിറം നൽകാൻ ഉപയോഗിക്കുന്ന ചായങ്ങളാണ് കോൾട്ടാർ ചായങ്ങൾ. പൈപ്പ്, ഹെൽമറ്റ്, റെയിൻകോട്ട്, ടാങ്കുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പോളിവിനൈൽ ക്ലോറൈഡ് അഥവാ P V C. Pipe, helmet, raincoat, ടാങ്കുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പി വി സി അഥവാ പോളിവിനൈൽ ക്ലോറൈഡ്. മത്സ്യബന്ധന വലകൾ, പാരച്യൂട്ടുകൾ, തുണിത്തരങ്ങൾ, ചരടുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തിളക്കമുള്ള പ്ലാസ്റ്റിക് ഏതാണ്? നൈലോൺ. മത്സ്യബന്ധന വലകൾ, പാരച്യൂട്ടുകൾ, തുണിത്തരങ്ങൾ, ചരടുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തിളക്കമുള്ള പ്ലാസ്റ്റിക്കാണ് നൈലോൺ. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? ടെഫ്ലോൺ. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ ആണ്. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? ടെഫ്ലോൺ. നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ കോട്ടിങ്ങിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ടെഫ്ലോൺ ആണ്. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? കെവിലാർ. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം കെവിലാറാണ്. മുട്ടത്തോടിൻ്റെ രാസനാമം എന്താണ്? Calcium carbonate. മുട്ടത്തോടിൻ്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ് എന്നാണ്. പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? നാഫ്തലിൻ. പാറ്റ ഗുളികയായി ഉപയോഗിക്കുന്ന രാസവസ്തു നാഫ്തലിനാണ്. അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? മെലാമിൻ. അഗ്നിശമന സേനാംഗങ്ങളുടെ യൂണിഫോം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് മെലാമിനാണ്. പശ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? Urea formaldehyde.
പശ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് യൂറിയ ഫോർമാൽഡിഹൈഡാണ്. ബട്ടൺ, ചീപ്പ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? ഗാലലിത്ത്. ബട്ടൺ, ചീപ്പ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഗാലലിത്താണ്. കൃത്രിമ പല്ലുകൾ, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? അക്രലൈറ്റ് പ്ലാസ്റ്റിക്. കൃത്രിമ പല്ലുകൾ, ലെൻസുകൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് അക്രലൈറ്റ് പ്ലാസ്റ്റിക്കാണ്. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കുന്ന ഏത് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ്? പ്ലെക്സി ഗ്ലാസ്. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാണ് പ്ലെക്സി ഗ്ലാസ്. പൂർണ്ണമായും പ്ലാസ്റ്റിക്കിലുള്ള കറൻസി നോട്ടുകൾ പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. പൂർണ്ണമായും പ്ലാസ്റ്റിക്കിലുള്ള കറൻസി നോട്ടുകൾ പുറത്തിറക്കിയ ആദ്യ രാജ്യം ഓസ്ട്രേലിയയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.